നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇന്ത്യാ സഖ്യവും NDAയും നേർക്കുനേർ പല വിഷയങ്ങളിലും വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഓരോ ഘട്ടത്തിലും ഏത് സംസ്ഥാനങ്ങളിലാണോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആ സംസ്ഥാനത്തെ പ്രധാന വിഷയങ്ങളെ ഊന്നിക്കൊണ്ടും അവിടുത്തെ വോട്ടുകളെ തങ്ങളുടെ ബാങ്കിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വിമർശനവും ആരോപണ പ്രത്യാരോപണങ്ങളുമാണ് ഇരു കൂട്ടരും നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയ പല ആരോപണങ്ങളിലും വർഗീയ ധ്വനിയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അടക്കം ഇന്ത്യ സഖ്യം പരാതി നൽകിയിരുന്നു. എന്നാൽ കാര്യമായ രീതിയിൽ ആ പരാതികളെ ഒന്നും പരിഗണിക്കുവാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. അങ്ങനെ ആറാം ഘട്ടവും അവസാനിച്ച് ഇനി അവശേഷിക്കുന്നത് ഒരു ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് കൂടി മാത്രമാണ്. 7 ഘട്ടങ്ങളും അവസാനിച്ച് കഴിയുമ്പോൾ ജൂൺ 4-ാം തീയതി ഇന്ത്യയുടെ 18ാമത്തെ മന്ത്രിസഭ ആര് ഭരിക്കും എന്നുള്ള തീരുമാനവും ആകും. പക്ഷേ ആദ്യഘട്ടം മുതൽ ഏഴാം ഘട്ടം വരെ ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, അതായത് NDA സഖ്യം ഇന്ത്യ സഖ്യത്തിനെതിരായി ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, ആ ആരോപണം ഉയർത്തിയത് പ്രധാനമന്ത്രി NARENDRA MODI യും ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതായിരുന്നു ആ പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മുകളിൽ പല ആരോപണങ്ങളും BJP ഉയർത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആര്? NDAയുടെ പ്രധാനമന്ത്രി മൂന്നാം തവണയും NARENDRA MODI തന്നെയാകും എന്ന് കൃത്യമായി പറയുന്നുണ്ട് BJPയും NDAയും. രണ്ട് ഘട്ടങ്ങളിലും വിജയിച്ചു വന്ന BJPക്ക് 2024 തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകൾ ലഭിക്കുവാൻ സാധിക്കുമെന്നും ആ 400-ലധികം സീറ്റുകൾ ലഭിക്കുന്നതിന് പ്രധാന കാരണം NARENDRA MODI യും കേന്ദ്ര സർക്കാരിൻ്റെ വികസനങ്ങളുമാണ്. അതുകൊണ്ട് NARENDRA MODI തന്നെയായിരിക്കും മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരികയെന്നും തീർത്തും പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു 2024 തെരഞ്ഞെടുപ്പിനെ NDA സർക്കാർ അഭിമുഖീകരിച്ചത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെയല്ല. ആദ്യഘട്ടം മുതൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കുന്ന CONGRESS എല്ലാ സീറ്റുകളിലും വിട്ടുവീഴ്ച നടത്തിക്കൊണ്ട് താഴെ തലത്തിൽ പ്രവർത്തിക്കുന്ന ശക്തരായ ഘടകകക്ഷികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ശക്തരായ പാർട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ CONGRESS ഇനോടൊപ്പം ശക്തമായി നിൽക്കുന്ന പല പാർട്ടികളും ഇന്ത്യ സഖ്യത്തിന്റെ ഉള്ളിലുണ്ട്. ആം ആദ്മി പാർട്ടി ആണെങ്കിലും BSP ആണെങ്കിലും SP ആണെങ്കിലും എല്ലാം അത്തരത്തിൽ ശക്തിയാർജിച്ച പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. BSPക്കും SPക്കുമെല്ലാം ഉത്തർപ്രദേശ് പോലെയുള്ള സ്വന്തം മണ്ഡലങ്ങളിൽ മാത്രമാണ് ശക്തി പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നത് എങ്കിൽ CONGRESS ഇന് അങ്ങനെയല്ലെന്ന് മാത്രം. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിലോ ഡൽഹിയിലോ അങ്ങനെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കൃത്യമായ വോട്ട് ബാങ്കുകളുള്ളത്. ഇവർ നേടിയ വോട്ടുകളെല്ലാം CONGRESS ഇൻ്റെ പഴയ വോട്ടുകളാണെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പോലെയുള്ള ശക്തി CONGRESS ഇന് ഹിന്ദി ഹൃദയ ഭൂമിയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യം ശക്തമായി വടക്കൻ നാടുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
തെക്കൻ നാടുകളിലേക്ക് വരുമ്പോൾ CONGRESS ഇന് കൃത്യമായ വേര് ഇപ്പോഴുമുണ്ട്. കർണാടകയും KERALA വുമെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പിൻബലത്തിലല്ലാതെ CONGRESS ഒറ്റകക്ഷിയായി അവിടങ്ങളിൽ മത്സരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിൽ CONGRESS ശക്തി കേന്ദ്രമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായൊരു നേതൃത്വമില്ലാത്തത് തമിഴ്നാട്ടിലെ CONGRESS ഇനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയിലൂടെ CONGRESS ഇന് ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലും CONGRESS പിന്നിലല്ല. എന്നാൽ വടക്കൻ നാടുകളിൽ CONGRESS ക്ഷയിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടതായുണ്ട്. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ 5 വർഷത്തിനുള്ളിൽ 5 പ്രധാനമന്ത്രിമാരെ ആയിരിക്കും ഇന്ത്യ സഖ്യത്തിന് കാണുവാൻ സാധിക്കുക എന്നും അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു വികസനം ഇന്ത്യയിൽ ഉണ്ടാകില്ല എന്നുമുള്ള ആരോപണങ്ങൾ പ്രധാനമന്ത്രി NARENDRA MODI യും ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഉയർത്തിയിരുന്നു. ഈ ആരോപണത്തിന് മറുപടി നൽകുവാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരുന്നു CONGRESS ഇനും ഇന്ത്യ സഖ്യത്തിനും ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് RAHUL GANDHI ആയിരിക്കും വരിക എന്ന ഉദ്ദേശം ഇന്ത്യയിലെ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിൽക്കുന്ന വോട്ടർമാർക്കുണ്ടെങ്കിൽ പോലും എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കാൻ മമതാ ബാനർജിക്ക് താല്പര്യമില്ല എന്ന് പ്രകടിപ്പിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മമതാ ബാനർജിയെ ആക്കണമെന്ന ആവശ്യത്തെ പിന്തള്ളിയതാണ് എന്ന ഒരു വാർത്തയും ഇതിനിടയിൽ പരക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ട്. CONGRESS ഇന്റെ മുഖമായി നിൽക്കുന്ന RAHUL GANDHI ആകാനാണ് സാധ്യത ഏറെയുള്ളത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവായ ഡൽഹി മുഖ്യമന്ത്രിയായുള്ള അരവിന്ദ് കെജ്രിവാൾ ആകുമോ എന്ന ഒരു ചോദ്യവും ചിലയിടങ്ങളിൽ ഉയരുന്നുണ്ട്. എന്നാൽ ഇതിന് കൃത്യമായ മറുപടി അദ്ദേഹം ഈ ആരോപണം ഉയർന്നപ്പോൾ തന്നെ നൽകുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി അത്ര വലിയ ഒരു പ്രസ്ഥാനമല്ല. ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിൽക്കുന്ന പല പ്രസ്ഥാനങ്ങളുടെ അത്ര കരുത്തേ ആം ആദ്മി പാർട്ടിക്കും നിലവിൽ ഇന്ത്യയിലുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയാകാൻ താൻ തയ്യാറല്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതുമാണ്. അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ആകുവാനുള്ള സാധ്യത കുറവാണ്. പിന്നീട് സമാജ്വാദി പാർട്ടിയാണുള്ളത്. അവരും അത്തരത്തിലുള്ള ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയോ വലിയ ആവശ്യങ്ങൾ ഉയർത്തുകയോ ചെയ്തിട്ടില്ല. തൃണമൂൽ CONGRESS നേരിട്ട് ഇന്ത്യ സഖ്യത്തിനെ പിന്തുണയ്ക്കില്ല എങ്കിൽ പോലും BJPയോടുള്ള വലിയ എതിർപ്പ് കാരണം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇന്ത്യ സഖ്യം ആരെ നിർത്തിയാലും ആ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പരിഗണിക്കുവാൻ തന്നെയായിരിക്കും മമതാ ബാനർജിയും തൃണമൂൽ CONGRESS ഉം തീരുമാനിക്കുക എന്ന് കരുതാം. പിന്നീടുള്ളത് BSP ആണ്. BSP ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ അവർണരായുള്ള അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്ന അവകാശം ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ BSPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മായാവതി നൽകിയ ചില താക്കീതുകളുണ്ട്. NARENDRA MODI ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്ന താക്കീതുകൾ, NDA സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്ന താക്കീത്. അതുകൊണ്ട് തന്നെയാണ് അധികാര കേന്ദ്രത്തിലിരുന്ന സ്വന്തം മരുമകനെ NARENDRA MODI ക്കെതിരായി ഒരു ആരോപണം ഉയർത്തിയെന്ന പേരിൽ പിൻവലിച്ചത്. അതുകൊണ്ട് CONGRESS ഇപ്പോൾ BSPയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും BSPയുടെ പിന്തുണ BJPക്കായിരിക്കാം. അങ്ങനെ വന്നാൽ BJPക്ക് ഉത്തർപ്രദേശിലും BSPയുടെ ശക്തി കേന്ദ്രങ്ങളിലും വലിയ വിജയസാധ്യതയും ഉണ്ട്.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ വലിയ തർക്കങ്ങളൊന്നും ഉയരാത്ത സാഹചര്യത്തിൽ CONGRESS ഇന്റെ ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തുക തന്നെ ചെയ്യും. സാധാരണക്കാരായ കർഷകരുടെ, സാധാരണക്കാരായ സ്ത്രീകളുടെ, സാധാരണക്കാരായ യുവജനങ്ങളുടെയൊക്കെ ആവശ്യം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ്. അങ്ങനെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് 3 ദിവസത്തിനുള്ളിൽ തന്നെ ആരായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറയുന്നു. എന്നാലും ഇവിടെ അടിയുറച്ച് പറയുവാൻ സാധിക്കാത്ത ഒരു കാര്യമുണ്ട്. BJPക്ക് കഴിയുന്നത് പോലെ നെഞ്ചുറച്ച് NARENDRA MODI ആയിരിക്കും NDAയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പോലെ ഇന്ത്യ സഖ്യത്തിന് RAHUL GANDHI ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയുവാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യമാണ് അവിടെ പ്രസക്തമായുള്ളത്. നിലവിൽ ആദ്യഘട്ടത്തിലൊന്നും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വലിയ വിള്ളലുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ല എങ്കിൽ പോലും മമതാ ബാനർജിയോ അരവിന്ദ് കെജ്രിവാളോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട മറ്റേതെങ്കിലും നേതാക്കന്മാരോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചാൽ അത് ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാകുവാനും ഒരു പക്ഷേ ഭരണ സംവിധാനം വരെ തകർന്നു വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാകാം ജയറാം രമേശ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി RAHUL GANDHI വരുമെന്ന് തീർത്തും പറയാത്തത്.